ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഗാലറി എടവണ്ണ എടവണ്ണ എടവണ്ണപ്പാറ മഞ്ചേരി നിലമ്പൂർ വർഷങ്ങൾ പിന്നിട്ട എമിറേറ്റ്സ് എമിറേറ്റ്സ് ടൈൽസ് ടൈൽസ് ആൻഡ് ആൻഡ് വിലക്കുറവുമായി സാനിറ്ററീസ് അരഞ്ഞിക്കൽ ഗ്രാനൈറ്റ് യൂണിറ്റ് എടവണ്ണ ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ അൽമദീന ഗ്രാനൈറ്റ് മെറ്റൽ പന്നിപ്പാറ തൂവക്കാട് ബ്രദേശ് ഗ്രാനൈറ്റ് യൂണിറ്റ് മെറ്റൽസ് പാലപ്പറ്റ വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ സൗകര്യങ്ങളോടെ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ രാജഗിരി ഹോസ്പിറ്റൽ എടവണ്ണ മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ആരോഗ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയത് അവഗണന മാത്രമെന്ന് സമരത്തിനിറങ്ങിയതെന്നും സ്വന്തമായി കെട്ടിടം വേണമെന്നുമാണ് വിദ്യാർത്ഥികൾ रो कंदा गिरोबो നഴ്സിംഗ് കോളേജിലെ മുഴുവൻ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികളും ക്ലാസ് ബഹിഷ്കരിച്ച പ്രതിഷേധത്തിൽ പങ്കെടുത്തു മെഡിക്കൽ കോളേജ് ബ്ലോക്കിന് മുന്നിലായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നാല് വിദ്യാർത്ഥികളാണുള്ളത് എന്നാൽ നാല് ബാച്ചുകൾക്കായി രണ്ട് ക്ലാസ് മുറികൾ മാത്രമാണുള്ളത് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ താമസം എം ബി ബി എസ് വിദ്യാർത്ഥിയുടെ ഹോസ്റ്റലിലാണ് ഒരു റൂമിൽ ആറുപേർ വരെ താമസിക്കുന്നതായും പരാതിയുണ്ട് നഴ്സിംഗ് കോളേജിനും നഴ്സിംഗ് സ്കൂളിനുമായി നേരത്തെ ചെറുകയിൽ അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുത്തിരുന്നു ചെരുവ് മൂലം പ്രദേശം നിർമ്മാണ പ്രവർത്തനത്തിന് അനുയോജ്യമല്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് നൽകിയതോടെ നിർമ്മാണം മുടങ്ങി സൗകര്യങ്ങൾ നൽകാമെന്ന് രേഖാമൂലം ഉറപ്പു നൽകിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനാണ് ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗ് മഞ്ചേരി എന്ന് പറഞ്ഞിട്ട് ഈ സർക്കാർ സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചത് നാളിതുവരെയായിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു കോളേജ് കെട്ടിടമോ ഒരു ഹോസ്റ്റൽ സൗകര്യമോ സർക്കാർ ഇതുവരെ ഒരുക്കി തന്നിട്ടില്ല രണ്ടായിരത്തി മുതൽ ഞങ്ങൾ നിവേദനങ്ങളായിട്ട് ഞങ്ങളുടെ പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് ും ഡിമിങ്ങൾ റെസ്പോൺസ് ലഭിച്ചിട്ടില്ല മെഡിക്കൽ കോളേജ് തന്നെ എന്താ പറയുക ഡെവലപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു അംഗീകാരം ഇല്ലാത്ത ഒരു നഴ്സിംഗ് കോളേജിൽ ഞങ്ങൾ നിൽക്കുന്നത് ആകെ കോളേജിന് ഒരു ബോർഡ് മാത്രമേ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് മുറികൾക്ക് വേണ്ടിയിട്ട് അടിയും ഉന്തും പിടിയാണ് നടക്കുന്നത് ഇത്തരത്തിലൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നിലവിൽ നിന്ന് പോകുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഇത് എന്ത് ചെയ്യണം എല്ലാ പ്രശ്നങ്ങളും അഭിസംബോധന ചെയ്ത് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാവണം അതുവരെ ഈ സമരം മുന്നോട്ട് തന്നെയാണ് പിന്നോട്ട് ഒരിക്കലും പോകില്ല എന്നാണ് ഞങ്ങളുടെ <laughs> തീരുമാനം ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഗാലറി എടവണ്ണ എടവണ്ണ എടവണ്ണപ്പാറ മഞ്ചേരി നിലമ്പൂർ വർഷങ്ങൾ പിന്നിട്ട എമിറേറ്റ്സ് എമിറേറ്റ്സ് ആൻഡ് ആൻഡ് വിലക്കുറവുമായി സാനിറ്ററീസ് അരഞ്ഞിക്കൽ ഗ്രാനൈറ്റ് യൂണിറ്റ് എടവണ്ണ ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ അൽമദീന ഗ്രാനൈറ്റ് മെറ്റൽ പന്നിപ്പാറ തൂവക്കാട് ബ്രദേശ് ഗ്രാനൈറ്റ് യൂണിറ്റ് മെറ്റൽസ് പാലപ്പറ്റ ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൌകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ എടവണ്ണ